ഇന്ത്യക്കെതിരെ കടുത്ത ആക്രമണം നടത്തുമെന്ന് ആവർത്തിച്ച് പറയുന്ന പാകിസ്ഥാൻ മന്ത്രിമാരെ വെട്ടിലാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തിന് മുറവിളി കൂട്ടുന്ന പാകിസ്ഥാന് ആയുധങ്ങൾക്ക് ക്ഷാമമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മെയ് 2-ന് നടന്ന സ്പെഷ്യൽ കോർപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ദേശീയ വാർത്താ ഏജൻസികളും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ആയുധക്ഷാമം കാരണം പാകിസ്ഥാന്റെ യുദ്ധശേഷി വെറും 4 ദിവസം മാത്രമേ ഉണ്ടാകൂ എന്നാണ് വിവരം. നിലവിൽ സംഘർഷങ്ങൾ നടക്കുന്ന യുക്രൈൻ, ഇസ്രായേൽ രാജ്യങ്ങളുമായുള്ള ആയുധ ഇടപാടുകളാണ് പാകിസ്ഥാനെ വലച്ചത്. ഇത് പീരങ്കികളുടെയും വെടിക്കോപ്പുകളുടെയും ക്ഷാമത്തിനും കാരണമായി. ഉഗ്രശേഷിക്കുള്ള ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നാലും അത് 96 മണിക്കൂർ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. ഇത് പാക് സൈന്യത്തെ സ്വാഭാവികമായും ദുർബലപ്പെടുത്തും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ട നടപടികളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് ഇത് നൽകുന്നത്. ഇതോടെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം വളരെയധികം ആശങ്കയിലും പരിഭ്രാന്തിയിലുമാണ്. പാകിസ്ഥാൻ മുൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് സൈന്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു.